ഗുരുവായൂർ ക്ഷേത്രത്തിൽ അരങ്ങേറിയിട്ടുള്ള ചടങ്ങ് പ്രായശ്ചിത്ത പരിഹാര ക്രിയകളെന്ന് പറയുന്നത് ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടി കുളത്തിൽ കാൽ കഴുകിയതിൻ്റെ പേരിൽ മാത്രമല്ല, ആ കുട്ടിയെ അയിത്ത ശരീരമായി കാണുന്നതിനെ തുടർന്നുള്ള ചടങ്ങുകളാണ് കേരളത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് പ്രായശ്ചിത്തത്തെ സംബന്ധിക്കുന്ന തന്ത്രഭാഗങ്ങൾ പരിശോധിച്ചാൽ വളരെ കൃത്യമാണ്. എന്തിനാണ് പുണ്യാഹം നടത്തുന്നത്? ഇവർ വസുദൈവ കുടുംബം എന്ന് പറയും, ലോകമെല്ലാം ഒരു കുടുംബമാണെന്ന് പറയുന്നു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നു. ഇവരുടെ ശ്ലോകാലാപനങ്ങളെല്ലാം എത്രമാത്രം കാപട്യം നിറഞ്ഞതാണ് തെളിയിക്കുന്നതാണ് ഇപ്പോഴും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തുടരുന്ന ഈ അയിത്തം, മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്ന അയിത്തം എന്ന് പറയുന്നത്. ഈ അയിത്തം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഇന്ന് കേരളത്തിൽ ആളില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് നാം നേരിടുന്ന മറ്റൊരു വിപൽസന്ധി. അയിത്തം. അപ്പോൾ ജാസ്മിൻ ജാഫർ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചു എന്നതിനേക്കാൾ ഉപരിയായി അതൊരു അതൊരു ചെറിയ സംഭവം മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ്? യഥാർത്ഥത്തിൽ ജാസ്മിൻ ജാഫർ എന്ന വനിതയെ, ആ പെൺകുട്ടിയെ ഒരശുദ്ധ വസ്തുവായിട്ടാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം സ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്ന് എഴുതി വെക്കുന്നതിലൂടെ അഹിന്ദുക്കൾ എന്ന സംവർഗം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയാത്ത അയിത്ത മനുഷ്യരാണ് എന്ന പ്രഖ്യാപനമാണ് ബ്രാഹ്മണ്യം നടത്തുന്നത്. ഇന്നിപ്പോൾ അഹിന്ദുക്കൾ എന്ന് പറയുന്നു, പക്ഷേ മുമ്പ് ആരൊക്കെയാണെന്നാണ് പറഞ്ഞിരുന്നത്? മുൻപ് ബ്രാഹ്മണരൊഴികെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങളും ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കുള്ളവരായിരുന്നു, അശുദ്ധിയുള്ളവരായിരുന്നു. ഇന്നത് അഹിന്ദുക്കൾ എന്ന പേരിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അശുദ്ധരായ അയിത്തക്കാരായി സ്ഥാനപ്പെടുത്തുന്ന ഒരു പ്രതിഭാസം കേരളത്തിൽ നിലനിൽക്കുന്നു. അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായി ഗുരുവായൂർ ക്ഷേത്രം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, ഇവർ വസുദൈവ കുടുംബം എന്ന് പറയും, ലോകമെല്ലാം ഒരു കുടുംബമാണെന്ന് പറയുന്നു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നു. ഇവരുടെ ശ്ലോകാലാപനങ്ങളെല്ലാം എത്രമാത്രം കാപട്യം നിറഞ്ഞതാണ് തെളിയിക്കുന്നതാണ് ഇപ്പോഴും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തുടരുന്ന ഈ അയിത്തം, മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്ന അയിത്തം എന്ന് പറയുന്നത്. ഈ അയിത്തം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഇന്ന് കേരളത്തിൽ ആളില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് നാം നേരിടുന്ന മറ്റൊരു വിപൽസന്ധി. അയിത്തം ആചരിക്കുന്ന ക്ഷേത്രങ്ങൾക്ക്, ആ ക്ഷേത്രങ്ങളിലേക്ക് അവർണർ സന്ദർശിക്കരുതെന്നും ദർശനം നടത്തരുതെന്നും അത്തരം ക്ഷേത്രങ്ങളിൽ യാതൊരു വിധത്തിലുള്ള ധനവും സംഭാവന ചെയ്യരുതെന്നുമാണ് നാരായണ ഗുരുസ്വാമി അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തൻ്റെ സമുദായത്തെ ഉദ്ബോധിപ്പിച്ചത്. ഇങ്ങനെ ഇതൊരു പ്രതിരോധമായിരുന്നു, അയിത്തം കാണിച്ചവർക്കെതിരായിട്ടുള്ളൊരു പ്രതിരോധമായിരുന്നു ഇത്. ഇന്ന് ബ്രാഹ്മണ്യം പല വിധത്തിലുള്ള രൂപഭാവങ്ങളിൽ കേരളത്തെ ആഴത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അയിത്തം എന്ന് പറയുന്ന ആചാരത്തിലൂടെ അനുഷ്ഠാനത്തിലൂടെ ഹിന്ദുത്വം വളരെ സ്വാഭാവികമായി നമ്മുടെ വീട്ടകങ്ങളിലൊക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ അരങ്ങേറിയിട്ടുള്ള ചടങ്ങ് പ്രായശ്ചിത്ത പരിഹാര ക്രിയകളെന്ന് പറയുന്നത് ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടി കുളത്തിൽ കാൽ കഴുകിയതിൻ്റെ പേരിൽ മാത്രമല്ല, ആ കുട്ടിയെ അയിത്ത ശരീരമായി കാണുന്നതിനെ തുടർന്നുള്ള ചടങ്ങുകളാണ് കേരളത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് പ്രായശ്ചിത്തത്തെ സംബന്ധിക്കുന്ന തന്ത്രഭാഗങ്ങൾ പരിശോധിച്ചാൽ വളരെ കൃത്യമാണ്. എന്തിനാണ് പുണ്യാഹം നടത്തുന്നത്? അത് ക്ഷേത്രത്തിൽ പതിതർ പ്രവേശിക്കുക, ചണ്ടാലാദികൾ പ്രവേശിക്കുക, അസ്പൃശ്യരായ ജനവിഭാഗങ്ങൾ പ്രവേശിക്കുക, ആർത്തവമുള്ള സ്ത്രീ പ്രവേശിക്കുക, ഇവരൊക്കെ പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകും. അതുകൊണ്ട് അതിന് പ്രതിവിധിയായി പുണ്യാഹവും മറ്റ് പഞ്ചഗവ്യവും കലശവും ഒക്കെ നടത്തിയാൽ മാത്രമേ ദേവന്റെ ചൈതന്യം തിരിച്ചു കിട്ടൂ എന്നാണ് തന്ത്രസങ്കല്പം. ഇതിൽ നിന്ന് എന്താണ് തെളിയുന്നത്? ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബ്രാഹ്മണ മതത്തിൻ്റെ ദൈവഭാവനകൾ ബ്രാഹ്മണരെ പോലെ തന്നെ അയിത്തവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും സൂക്ഷിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ ആ ദൈവഭാവനകളെ ബ്രാഹ്മണ്യം പരിവർത്തിപ്പിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെ നമുക്ക് തത്വമസ്യാദി വാക്യങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയില്ല. ചില ആളുകൾ പറയുന്നുണ്ട് ചാന്തോക്യോപനിഷത്ത് തത്വമസി എന്ന് പറയുന്നുണ്ട്. തത് ത്വമസി, അത് നീയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പുണ്യാഹം മുതലായി ആചരിക്കുന്ന ആളുകൾ തത്വമസിയുടെ അർത്ഥം മനസ്സിലാക്കാത്തവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ തത്വമസി പറയുന്ന ചാന്തോക്യോപനിഷത്ത് തന്നെയാണ് ചണ്ടാളന്മാർ യാഗശാലയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല, പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തത്വമസി എന്ന് പറയുന്ന വാക്യം രണ്ട് ബ്രാഹ്മണർക്ക് മാത്രം പരസ്പരം പറയാവുന്നൊരു വാക്യമാണ്. അതെല്ലാ മനുഷ്യർക്കും, ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും ബാധകമായ ഒന്നല്ല. ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കയ്യിൽ തത്വമസിയും മറുകൈയിൽ ജാതി വ്യവസ്ഥയും കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ എന്ന്. ചുരുക്കത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഇത് കാല് കഴുകിയതിൻ്റെ പ്രശ്നം മാത്രമല്ല, ആ മുസ്ലിം പെൺകുട്ടിയെ അയിത്ത ശരീരമായി കാണുന്ന പ്രതിഭാസം ഇന്ത്യയിലെ അവർണ ജനവിഭാഗങ്ങളെ മുഴുവൻ അയിത്തക്കാരായി കണ്ടിരുന്ന ഒരു വ്യവസ്ഥിതിയുടെ തുടർച്ചയിലാണ് ഇന്ന് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എല്ലാം തന്നെ അയിത്തക്കാരായി സ്ഥാനപ്പെടുത്തുന്നത്. ഇങ്ങനെ നോക്കിയാൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമോ സമത്വമോ സാഹോദര്യമോ സൂക്ഷിക്കുന്ന ഇടങ്ങളാണോ എന്ന് ക്ഷേത്രദർശനം നടത്തുന്നവർ തന്നെ ആത്മപരിശോധന നടത്തുകയും നാരായണ ഗുരുസ്വാമികൾ അരുവിപ്പുറത്ത് ക്ഷേത്രപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് എഴുതിയതുപോലെ സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമായി ക്ഷേത്രങ്ങളെ പരിവർത്തിപ്പിക്കുമ്പോൾ മാത്രമേ ക്ഷേത്രം സ്നേഹത്തിൻ്റെ ഇടങ്ങളായിട്ട് മാറ്റി തീർക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ക്ഷേത്രങ്ങൾ അയിത്തത്തിൻ്റെയും തൊട്ടുകൂടായ്മയുടെയും ഇടങ്ങളായി തുടരും എന്നുള്ളതാണ്. ഈ ഒരു വ്യവസ്ഥിതിക്ക് സമൂലമായ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് നാരായണ ഗുരുസ്വാമികൾ എസ് എൻ ഡി പിയുടെ സെക്രട്ടറി ആയിരുന്ന കേശവനുമായിട്ടുള്ള സംഭാഷണത്തിൽ പറയുന്നുണ്ട്, എവിടെ ഒരാൾ കടക്കാൻ പാടില്ലെന്ന് പറയുന്നുവോ അവിടെ കടക്കണം, പാൽപ്പായസം വെച്ചാൽ കോരി കുടിക്കണം, എന്ന് വളരെ കൃത്യമായി നാരായണ ഗുരുസ്വാമികൾ പറയുന്നുണ്ട്. അയിത്തത്തോടെ ഇരിക്കാൻ യാതൊരു മനുഷ്യനെയും അനുവദിച്ചുകൂടാ എന്നാണ് കേശവനുമായിട്ടുള്ള അഭിമുഖത്തിൽ കേശവനോട് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് കേരളത്തിൽ അയിത്തത്തിനെതിരായ രണ്ടാമതൊരു സ്വാതന്ത്ര്യ സമരം, രണ്ടാമതൊരു വില്ലുവണ്ടി സമരം നടത്തേണ്ട അനിവാര്യമായ ഘട്ടത്തിലൂടെയാണ് കേരള സമൂഹം കടന്നു പോകുന്നത്. ബ്രാഹ്മണമതം സൃഷ്ടിച്ച് കേരളത്തിൽ പരിപാലിച്ചു വരുന്ന ഈ അയിത്തത്തിനെതിരെ അതിശക്തമായ പ്രതിരോധം ഉണ്ടായി വന്നില്ലെങ്കിൽ കേരളത്തെ ഹിന്ദുത്വത്തിന് തേർവാഴ്ചയ്ക്കുള്ള ഇടമാക്കി കേരളത്തെ ഈ ബ്രാഹ്മണ മതം മാറ്റും എന്നുള്ള കാര്യത്തിൽ തർക്കത്തിന് അവകാശമില്ല.